ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ crazy family യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വന്നിട്ട് നമ്മുടെ ശിവസമുദ്ര വാട്ടർഫോൾ സീരീസിന്റെ രണ്ടാമത്തെ പാർട്ടാണ്. നമ്മൾ ഗഗൻചുക്കി കണ്ടു. അടുത്ത് ഗഗൻചുക്കിന്ന് നമ്മൾ അടുത്ത് പോകുന്ന എന്താണെന്ന് വെച്ചാൽ ബർച്ചുക്കിയിലേക്കാണ്. ഈ കണ്ടില്ലേ പേരിന്റെ ഒരു സിമിലാരിറ്റീസ് കണ്ടില്ലോ, ഗഗൻചുക്കി, ഭരച്ചുക്കി, ചുക്കി ചുക്കി. സോ നമ്മുടെ ഗഗൻചുക്കിയുടെ അല്ലെങ്കിൽ നമ്മുടെ ശിവസമുദ്ര വാട്ടർഫോൾസിന്റെ ഈസ്റ്റേൺ സൈഡിലായിട്ടാണ് ഈ ഭരച്ചുക്കി വാട്ടർഫോൾസ് വരുന്നത്. നമ്മൾ ഗഗൻചുക്കിയിലാണ് പോകുന്നതെങ്കിൽ അവിടെ നിന്ന് ഏതാണ്ട് ഒരു 15 കിലോമീറ്റർ, ആ വ്യൂ പോയിന്റിൽ നിന്ന് 15 കിലോമീറ്റർ ഡ്രൈവ് ചെയ്താൽ മാത്രമേ നമ്മുടെ ബർച്ചുക്കിയിലേക്ക് എത്തത്തുള്ളൂ. നമ്മുടെ ഈ ഭരച്ചുക്കി വാട്ടർഫോൾസ് വരുന്നതെന്ന് വെച്ചാൽ ചാമരാജ് നഗർ ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. നേരത്തെ വന്ന് നമ്മുടെ ഗഗൻചുക്കി വന്നിട്ട് മാണ്ഡ്യയിലായിരുന്നെങ്കിൽ ഇത് ചാമരാജ് നഗർ ഡിസ്ട്രിക്റ്റിലാണ്. സി, നമുക്ക് ഈ രണ്ട് വാട്ടർഫോൾസും കാണാൻ പറ്റും ഒരു ശിവസമുദ്രം ഒറ്റ പോയിന്റ് തന്നെ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സി, ഈ ശിവസമുദ്ര വാട്ടർഫോൾസ് ഒരൊറ്റ വാട്ടർഫോളാണ്. ശിവസമുദ്ര വാട്ടർഫോൾസ് എന്നാ പറയുന്നെങ്കിൽ പോലും ഈ ഗഗൻചുക്കിയുണ്ട്, ബർച്ചുക്കിയുണ്ട്. ഇതിന്റെ ടോട്ടൽ വിഡ്ത്ത് വന്നിട്ട് 840 പ്ലസ്, അല്ലെങ്കിൽ ഏതാണ്ട് 850, ഏതാണ്ട് 850 പ്ലസ് മീറ്റേഴ്സ് വിഡ്ത്ത് വരുന്നെങ്കിൽ പോലും രണ്ട് ഡിസ്ട്രിക്റ്റാണ്. സി, ഞങ്ങൾ ഈ ഗഗൻചുക്കിയിൽ നിന്നുള്ള ബർച്ചുക്കിയിലുള്ള 15 കിലോമീറ്റർ കവർ ചെയ്യാനായിട്ട് ഭയങ്കര ട്രാഫിക്കായിരുന്നു. ഈ 15 കിലോമീറ്റർ കവർ ചെയ്യാനായിട്ട് ഞങ്ങൾ ഏതാണ്ട് 1-1.5 മണിക്കൂറോളം എടുത്തു. 1.5 അവേഴ്സിന് മേളിലെടുത്തു. പാർക്കിംഗ് കിട്ടിയില്ല ഭരച്ചുക്കി പോയി. ഞങ്ങൾ ഒത്തിരി മുകളിലേക്കാണ് പാർക്ക് ചെയ്തത്. അവിടെയും 10 രൂപ എന്തോ എൻട്രി ഫീസ് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 69 മീറ്റർ, അതാണ്ട് 226 അടിയോളം മാത്രമേ ഹൈറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഗഗൻചുക്കി വെച്ച് നോക്കുമ്പോൾ ഇതിന് ഹൈറ്റ് ഇച്ചിരി കമ്മിയാണ്. പക്ഷെ എന്നാൽ പോലും ആ ഒരു ഭംഗിക്ക് ഒരു കുറവുമില്ല കേട്ടോ. ഭംഗിയെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണേ. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങളുടെ സുഹൃത്ത് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളി കുറേയധികം വർഷങ്ങൾക്ക് മുന്നേ ഇതിലൂടെ വന്ന സമയത്ത് ഈ താഴേക്ക് പോകാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു വെള്ളച്ചാട്ടത്തിനടുത്തേക്ക്. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടില്ല കേട്ടോ. കാരണം എനിക്കറിയാം, അപ്പം പുള്ളി പറയുന്നുണ്ട് പുള്ളിക്ക് എങ്ങനെയാണ് അത് പോയെന്ന് പുള്ളിക്ക് ഓർക്കുന്നില്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു. ഇപ്പം സേഫ്റ്റി കൺസേൺസ് കൊണ്ടാകണം ഇവരെല്ലാം മറ്റേ മതിലൊക്കെ കെട്ടി വേലിയൊക്കെ തിരിച്ച് ഒരു നല്ലൊരു സേഫായിട്ടുള്ളൊരു വ്യൂവിങ് എക്സ്പീരിയൻസ് കർണാടക ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് അഡ്വഞ്ചർ നമുക്കൊരു അഡ്രിനാലിൻ റഷ് തരുന്നില്ലെങ്കിൽ പോലും ഒരു ഫാമിലീസിന് കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് വരുമ്പോൾ അവർക്കൊരു സേഫ്റ്റി, ആ സേഫ്റ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അത് അവർ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അത്യാവശ്യം നല്ല ക്രൗഡ് മാനേജ്മെൻറ്റും ഞങ്ങൾ ചെന്ന സമയത്തുണ്ടായിരുന്നു. ആ നേച്ചർ മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്തു. നമ്മൾ ഗഗൻചുക്കിയെ പോലെ തന്നെ നമ്മുടെ പോസ്റ്റ് മൺസൂണൊക്കെ ആണെങ്കിൽ നല്ലൊരു വ്യൂ കിട്ടും. ഇപ്പോൾ ഈ വെള്ളത്തിന്റെ ഫോഴ്സ് ഇതാണെങ്കിൽ മഴ സമയത്ത് എന്ത് ഫോഴ്സ് ആയിരിക്കും, ആ ഒരു വൈൽഡ്നെസ്, ഒരു അഗ്രസീവ്നെസ് ചിന്തിച്ചു നോക്കിയേ. ചിലപ്പം ഒരുപാട് പേര് മഴയായതുകൊണ്ട് വരത്തില്ല, കാരണം ട്രാഫിക്കിന്റെയോ അല്ലെങ്കിൽ ക്ലൈമറ്റിന്റെ ഇഷ്യൂസ് കാരണം അല്ലെങ്കിൽ മഴ നനയാൻ മടിച്ചിട്ടൊക്കെ വരത്തില്ലായിരിക്കും. അപ്പോൾ ഇത്രയും ക്രൗഡ് മേ ബി കാണത്തില്ലായിരിക്കും നമുക്ക് ആ എൻട്രി അലോ ചെയ്ത് കഴിഞ്ഞാൽ. സോ അപ്പോൾ ഇന്നേക്ക് ഇത്ര മാത്രം. നിങ്ങൾക്ക് ഈ വീഡിയോ ഞങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.